ഇരുപത് വർഷങ്ങൾക്ക് മുമ്പ് മദ്രാസ് എയർപോർട്ടിൽ വെച്ച് ഒരാൾ എൻ്റെ തോളത്ത് തട്ടിയിട്ട് ഇങ്ങനെ ചോദിച്ചു, നിങ്ങൾ മുണ്ടുടുക്കുന്ന കാണാൻ നല്ല ഭംഗിയാണ്, ആ കരയൊക്കെ വൃത്തിയായിട്ട് കാണാം, ഇതെങ്ങനെയാണ്? ഞാൻ പറഞ്ഞു, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എങ്കിൽ എൻ്റെ മുണ്ടിൻ്റെ ബ്രാൻഡ് അംബാസഡറായിട്ട് വരൂ, എൻ്റെ പേര് നാഗരാജൻ എന്നാണ്, ഞാൻ രാംരാജ് മുണ്ടിൻ്റെ ഓണറാണ്, വരുമോ എന്ന് ചോദിച്ചു. പിന്നെന്താ, വരാമല്ലോ. അങ്ങനെയാണ് കേരള ഗവൺമെന്റ് എന്നെ കഴിഞ്ഞ ആറു വർഷമായിട്ട്, അതൊക്കെ എനിക്ക് പ്രൗഡായിട്ട് പറയാവുന്ന കാര്യങ്ങളാണ്. എന്തായാലും അതേപോലെ തന്നെ ഞാൻ ഏറ്റവും കൂടുതൽ എൻ്റെ പശുക്കൾക്ക് ഉപയോഗിക്കുന്ന ഒന്നാണ് കേരള സർക്കാരിൻ്റെ ഉൽപ്പന്നമായിട്ടുള്ള കേരള ഫീഡ്സ്. അതിൻ്റെ ആറേഴ് വർഷമായിട്ടുള്ള ബ്രാൻഡ് അംബാസഡറാണ് ഞാൻ. അതും കേരള ഗവൺമെന്റ് എന്നെ സിനിമാ നടന്നുള്ള രീതിയിൽ വിളിച്ചു തന്നതല്ല. ഞാൻ വർഷങ്ങളായിട്ട് ഉപയോഗിക്കുന്നത് കണ്ടിട്ട് അന്നത്തെ എം ഡി ആയിരുന്ന ശ്രീകുമാർ അദ്ദേഹം എൻ്റെ അടുത്ത് ചോദിച്ചു, കേരള ഫീഡ്സ് എന്തുകൊണ്ടാണ് ഉപയോഗിക്കുന്നത് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഒരു ക്ഷീര കർഷകൻ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് പാലുണ്ടാക്കാന്ന് മാത്രമല്ല, കൃത്യമായിട്ട് പശുവിന് ചെന പിടിപ്പിക്കുക എന്നുള്ളതാണ്.